Uh, I tried. Uh, this face was looking very nice, okay. and uh, I want to gift you. Okay. So I tried you. Okay. So uh, actually, I I think you you can you can uh, understand Malayala. Uh, One no. Oh. Uh -huh. Tamil. Okay. Yeah. Apro APM video la idha do ungal ke understand aayi cha. Aam aam aap puri chandna lada ungal ke message pane. Sorry aad na lada sorry ungal ke kiti do ungal gift pane. Okay okay okay. Abam eri ki value re gift inna vada kiti thenda. ഈ ഒരു ആർട്ട് പ്രോഗ്രാമിൽ സോ ഇതിപ്പോൾ വരുന്നത് പാലസ് ജയമാൽ പാലസ് എന്തായാലും ഇങ്ങനെ നമുക്ക് ഒരു എന്താ പറയാ നിങ്ങളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിലുള്ള ആ ഒരു ക്വാളിറ്റി ഞാൻ ആ ഒരു സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ആ ഒരു വൈറ്റ് ടീഷർട്ട് ആ ഒരു ജാക്കറ്റ് ആ ഒരു ഫേസ് ഒക്കെ ഒരു കുറച്ച് ജീവനുള്ള പോലെ തന്നെ ഫീലായി അപ്പം ഇവർ നന്നായിട്ട് ആർട്ട് വർക്ക്സ് ചെയ്യും ഇവരുടെ ഒരുപാട് ആർട്ട് വർക്ക്സ് ഇതാ നമ്മളെ പുലിസാറിൻ്റെ ആണെങ്കിലും ആ കാന്താരൻ്റെ ഒരു ആർട്ട് വർക്ക് ആണെങ്കിലും അറ്റ് ദ സെയിം ടൈം കെ ജി എഫിൽ യാഷിൻ്റെ ആ ഒരു ലുക്കായിട്ടുള്ളൊരു ആർട്ട് വർക്ക് ആണെങ്കിലും ആൻഡ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കാണാം ഇതെല്ലാം ഇന്നമാതിരിതാണ് പണിയിട്ടുള്ളത് ഓക്കെ ഓക്കെ ഇന്ത്യ പെയിൻ്റിക്ക് എന്നെ സ്പെഷ്യൽ എന്നത് ഓ കൊണ്ടാണ് ഈ ഒരു പെയിന്റിംഗ് അവർ ചെയ്യുന്നത് സോ ഓരോരോ ത്രെഡ് ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇവിടെ ഇവർ നമുക്ക് ஐயாம் ரீலீ சாட்டிஸ்ஃபைட் பிகாஸ் ஆம் ஜஸ்ட் சிங்கிங் வேர் ஆ கீப் இன் மை ஹோம் பிகாஸ் இட்ஸ் ரீ ஆசம் ஓகே அப்போ இந்த வொர்க்ஸ் எல்லாம் த்ரெடில தான் எல்லாமே த்ரீ தர் வோர்க்கெல்லாம் எல்லாமே எல்லாமே த்ரெடில தான் பண்ணிருக்கேன் இதெல்லாம் நான் பண்ணியிருக்கிறது மினிமம் ஃபார்ட்டி ஹவர்ஸ் பண்ணியிருக்கேன் இது இது எயிட்டீன் ஷேர்ஸ் உங்களுக்கு தெரியுதா எயிட்டீன் ஷேர்ஸ் எயிட்டீன் ஷேர்ஸ் த்ரெட் கொடுத்துருக்கேன் இதுவும் எயிட்டீன் ஷேர்ஸ் த்ரெட் கொடுத்துருக்கேன் இது பேக் Uh, black and white black. Eh? And but uh, 18 shades thread okay okay, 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 okay. இது முரல் பெயிண்டிங் இப்ப எல்லா பெயிண்டிங் இருக்கு இல்லையா அதே இதுல கொண்டுட்டு வரணும்னு ஆசை அதனால முரல்ல ட்ரை பண்ணிருக்கேன் மண்டல ஆட்ட ட்ரை பண்ணிருக்கேன் இப்போ எத்தனை ವರ್ಷ ஆச்சு நீங்க இது ஸ்டார்ட் மினிமம் 2 இயர்ஸ் 2 இயர்ஸ் அவ்வளவுதானா அவ்வளவுதான் என்னோட ஓன் கிரியேஷன்ஸ் தான் சொல்லலாம் ஓகே ஓகே தேடல்லே இருந்துட்டு பண்ண கேட்டது வச்சு இதெல்லாம் மாமா ஓகே எப்படி என் சேனல் கிடைச்சிருக்கு சேனல் பார்த்தேன் അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒക്കെ നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇവരെ കോണ്ടാക്ട് ചെയ്യാം ഞാൻ എന്തായാലും ഇവരെയൊക്കെ കൊളാബ് ചെയ്യുന്നുണ്ട് സോ എന്തായാലും കുറേ സ്റ്റാറുകൾക്ക് കൂടെ എൻ്റെ ഒരു ഫോട്ടോയും അവർ വെച്ച് ഒരു എക്സിബിഷനിൽ അവർ എല്ലാവർക്കും മുന്നിൽ കാണിച്ചപ്പം എന്തായാലും വളരെയധികം സന്തോഷം കാരണം ഓൾ ഓൾ ഇന്ത്യ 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 കൊറിയർ അവർ ഡിസൈൻ കൊടുത്താലും പണി ഷിപ്പിംഗ് എക്സ്ട്രാ എന്തായാലും ഈ ഒരു പരിപാടിയിലേക്ക് ഞാൻ വരാനുള്ളൊരു കാരണം ഇവർ ഇങ്ങനത്തെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിട്ട് എനിക്ക് ഫോട്ടോ അയച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സർപ്രൈസ്ഡ് ആയി കാരണം നമുക്ക് ബാംഗ്ലൂരിൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ബ്ലോഗിനും എന്താ പറയുക നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിനും നമുക്കൊരു ഹാർഡ് വർക്കായിട്ട് ഇങ്ങനത്തെ ചില ഗിഫ്റ്റുകളൊക്കെ കാണുമ്പോൾ എന്താ പറയുക വളരെ ഹാപ്പി ആയിരിക്കണം നമ്മൾ വളരെ എന്താ പറയുക മോട്ടിവേറ്റ് ആണ് സോ എനിവേ താങ്ക് യു സോ താങ്ക് യു ഗൈസ് ഞാൻ എന്തായാലും ഇവരെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലുള്ള വർക്ക്സ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം അറ്റ് ദ സെയിം ടൈം എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കമൻ്റ് ചെയ്യുക ലൈക്ക് ചെയ്യുക എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു സോ താങ്ക് യു താങ്ക് യു